യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. സംസ്കാരം നിങ്ങൾക്ക് നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ പഠിക്കണം. ഞാൻ ചുമ്മാ ചോദിച്ചതല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചതാണ്. നിങ്ങൾക്ക് അഥവാ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ പഠിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ കുത്തിയിരുന്ന സമയമേ കളയരുത്. നിങ്ങൾ നേരെ ഫേസ്ബുക്കിലേക്ക് ഓടിച്ചെല്ലണം. അവിടെ അക്കൗണ്ടില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കരുത് കേട്ടോ. അവിടെ നിങ്ങൾ സൈനപ്പ് ചെയ്ത് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എത്രയും പെട്ടെന്ന്. അവിടെ കുറേ വേട്ടാവളിയന്മാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവർക്ക് നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ കൃത്യമായ ധാരണയുണ്ട്, കൃത്യമായ ധാരണയുണ്ട്. അവർ നിങ്ങൾക്ക് വിശദമായി ഈ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ വിവരിച്ച് തരുന്നതായിരിക്കും. പക്ഷെ നമ്മൾ അവരുടെ സമയത്തെ മാനിക്കണം കേട്ടോ, മാനിച്ചേ പറ്റുള്ളൂ. കാര്യം അവരത്രയും തിരക്കുള്ള ആളുകളാണ്. ദിവസവും എന്തോരം ആളുകൾക്ക് അവർ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ചിട്ട് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അതും കമൻറ്റിലൂടെ. എന്തോരം പോസ്റ്റിന് താഴെ പോയിട്ട് ഇടണം, എന്തോരം വീഡിയോസിന് താഴെ പോയിട്ട് ഇവർക്ക് ഇടണം. സോ അവരുടെ ആ സമയത്തെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യണം, നിങ്ങൾ ക്ഷമ കാണിക്കണം, കാത്തിരിക്കണം. ഇപ്പൊ നമ്മുടെ സുജിത് ഭക്തൻ, അയ്യോടാ സ്വത്തുമണി പാവം, കുറേ ആൾക്കാർ ഇപ്പോൾ പുള്ളീനെ നമ്മുടെ നാടിൻ്റെ സംസ്കാരമൊക്കെ പഠിപ്പിച്ചു കൊടുത്തോണ്ടേയിരിക്കുകയാണ്. പുള്ളി പഠിച്ചോ എന്തോ അല്ലേ, അതോ കമൻറ്റുകളൊക്കെ വായിച്ചിട്ട് പുള്ളി ക്ഷീണിച്ച് കാണുമോ? കുറേ കമൻറ്റുകളൊക്കെ ഞാൻ ആക്ച്വലി വായിച്ചായിരുന്നു. നല്ല ഗംഭീര സംസ്കാരമാണ്, നമ്മുടെ ഗംഭീര സംസ്കാരമാണ്. ഞാൻ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ചിട്ടല്ല കുറ്റം പറയുന്നത്. ഇവിടുത്തെ കുറേ ആൾക്കാർ ഇവിടുത്തെ സംസ്കാരം ഇങ്ങനെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ള ആൾക്കാരെ അടിച്ചേൽപ്പിക്കുമല്ലോ, സോ കോൾഡ് പരിപാടി. അതിനെയാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. ഇതൊന്നും പറയാതിരിക്കാൻ നിവർത്തിയില്ലാട്ടാ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. കുറേ വേട്ടാവളിയന്മാരുണ്ട് ഇങ്ങനെ. അതായത് നമ്മുടെ നാട്ടിൽ കുറേ ആളുകളുണ്ട് ഈ സോഷ്യൽ മീഡിയയുടെ അകത്തും പുറത്തും ഒക്കെ ആയിട്ട്. ഇവരിങ്ങനെ നമ്മുടെ നാടിൻ്റെ സംസ്കാരം, നമുക്കൊരു സംസ്കാരമുണ്ട്, നമ്മുടെ നല്ല നല്ല സംസ്കാരങ്ങൾ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഘോരഘോരം പ്രസംഗിക്കും. ആക്ച്വലി എന്താണ് യഥാർത്ഥത്തിൽ ഈ നല്ല സംസ്കാരം, നാടിൻ്റെ സംസ്കാരം എന്നുള്ളത് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നെന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചു നോക്കാറുണ്ട്. പക്ഷെ എനിക്ക് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. എനിക്ക് എൻ്റേതായ ചില കാഴ്ചപ്പാടുകളുണ്ട് കേട്ടോ. ഈ നല്ല സംസ്കാരം എന്ന കാര്യത്തിൽ എനിക്ക് എൻ്റേതായ കാഴ്ചപ്പാടുണ്ട്. അത് ഇന്ന നാടിൻ്റെ സംസ്കാരം എന്നൊന്നുമില്ല, ഒരു മനുഷ്യന് വേണ്ട സംസ്കാരം എന്നുള്ള സംഗതികളിൽ എനിക്ക് എൻ്റേതായ കാഴ്ചപ്പാടുകളുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. പരമാവധി കണ്ണിക്കണ്ട ആളുകളുടെ കാര്യത്തിൽ കയറി ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവനവൻ്റെ ജീവിതമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് നല്ലൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ സെൽഫിഷ് ആവണം എന്നല്ല, നമ്മൾ പരമാവധി ബാക്കിയുള്ള ആൾക്കാരെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സഹായം ചെയ്തില്ലെങ്കിലും എന്നാണ് ഞാൻ ആക്ച്വലി ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തൊരു നല്ല സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ അവരുടെ ലൈഫ് അടിച്ചു പൊളിച്ച് പോകണം, എൻജോയ് ചെയ്തിട്ട് ഉഷാറായിട്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ പോകണം. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മളെയും ബാധിക്കുന്നില്ല, സമൂഹത്തിൽ ആരെയും ബാധിക്കാത്തതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് റെസ്പെക്ട് ചെയ്യുക, അത് വിട്ടുകളയുക. അതിലേക്ക് നമ്മളിങ്ങനെ ചൂഴ്ന്ന് നോക്കിയിട്ട് അവിടെ കയറി ആയിരത്തെട്ട് അഭിപ്രായങ്ങളും ഉപദേശങ്ങളും ഒന്നുമായിട്ട് ചെല്ലേണ്ട ആവശ്യമില്ല. അത് നല്ലൊരു സംസ്കാരമാണ്, മനസ്സിലായില്ലേ? അപ്പം ഈ ബേസിക് ആയിട്ടുള്ള സംസ്കാരങ്ങൾ ഇവിടെ സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന ആളുകൾ എത്ര പേര് പാലിക്കുന്നുണ്ട്? എവിടെ പാലിക്കണം? ആര് പാലിക്കണം? ആരും പാലിക്കൂല. കാര്യം എന്താണ്? ആളുകൾക്ക് അല്ലെങ്കിലും കണ്ണി കണ്ട ആൾക്കാരുടെ കാര്യത്തിൽ കയറി ഇടപെടാൻ ഭയങ്കര ഇഷ്ടമാണ്, അഭിപ്രായം പറയാൻ ഇഷ്ടമാണ്, വേറെ ആൾക്കാരുടെ എൻജോയ്മെന്റിൽ കയറിയിട്ട് ജഡ്ജ് ചെയ്യാനും അവിടെ കയറിയിട്ട് ചീത്ത വിളിക്കാനും അവിടെ കയറിയിട്ട് ആയിരത്തെട്ട് അഭിപ്രായം പറയാനൊക്കെ വലിയ താല്പര്യമാണല്ലോ. അപ്പൊ ഈ ചെയ്യുന്ന പരിപാടികളൊക്കെ നല്ല സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണോ ഈ സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന ആൾക്കാരൊക്കെ ചിന്തിക്കുന്നത്? എന്തൊരു കോൺട്രാഡിക്ഷനാണ്, എന്തൊരു വേട്ടാവളിയന്മാരാണ് ഇവരൊക്കെ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ടത്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നത് നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കുക. ഒരാളുടെ ഹെയർ സ്റ്റൈല്, ഒരാളുടെ വസ്ത്രം, ഒരാളുടെ നടത്തം, ഒരാളുടെ ഇരുത്തം, ഇത് ജഡ്ജ് ചെയ്യാതിരിക്കുക. ജഡ്ജ് ചെയ്യാതിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, നല്ല വ്യക്തിത്വത്തിന്റെ ഒരു ഉടമയായിട്ട് നമുക്ക് അവരെ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ എവിടെ ഇവിടെ സംസ്കാരത്തെക്കുറിച്ചിട്ട് ഘോരഘോരം പറയുന്ന ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരെ ഫിസിക്കൽ പരിപാടികളൊക്കെ വെച്ചിട്ട് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ. എല്ലാവരും അല്ല, പക്ഷെ ചിലരങ്ങനെയാണ്, ജഡ്ജ് ചെയ്യും. അവൻ്റെ മുടി കണ്ടവനെ കണ്ടാലറിയാം അവൻ കഞ്ചാവാണെന്ന്, അവനൊരു വൃത്തികെട്ടവനാണെന്ന് കണ്ടറിയാം, അവൻ്റെ വസ്ത്രം കണ്ടാലറിയാം, അവൻ്റെ നോട്ടം കണ്ടാലറിയാം അവൻ കള്ളനാണെന്ന്, അല്ലെങ്കിൽ അവൻ്റെ മൊത്തത്തിലൊരു പരിപാടി കണ്ടു കഴിഞ്ഞാൽ അറിയാം അവൻ ആള് പാവാണെന്ന്, അല്ലെങ്കിൽ ഡീസൻ്റ് ആണെന്ന്. അപ്പം ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റൽ രീതികൾ ഇവിടെ പല ആൾക്കാർക്കും ആക്ച്വലി ഉണ്ട്. ഈ ജഡ്ജ്മെന്റൽ ആവുക എന്ന് പറയുന്നത് തന്നെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ സംസ്കാരത്തെ കുറിച്ചിട്ട് ഘോരഘോരം പറയുന്ന ആൾക്കാർ ഈ ജഡ്ജ്മെന്റലായിട്ടുള്ള ആൾക്കാരില്ലേ? ഞാൻ വീണ്ടും പറയണം, എല്ലാവരും അല്ല പറയുന്നത്, പക്ഷെ ഇവിടെ ചില ആൾക്കാർ അങ്ങനെയാണ്. മറ്റു നാട്ടിലും ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മുടെ നാട്ടിലത്തെ കാര്യമാണ് നമുക്ക് ആക്ച്വലി അറിയുക. ഇവിടെ സംസ്കാരത്തെക്കുറിച്ചിട്ട് പറയുകയും ചെയ്യും, എന്നാൽ സംസ്കാരശൂന്യമായ പരിപാടികളെല്ലാം ചെയ്തു കൂട്ടുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ട്, വേറെ ആൾക്കാർ സന്തോഷിക്കുന്നത് കാണാൻ ഇഷ്ടമല്ല, വേറെ ആൾക്കാർ വീട് കെട്ടുന്നത് ഇഷ്ടമല്ല, വേറെ ആൾക്കാർ കാറ് വാങ്ങുന്നത് ഇഷ്ടമല്ല, വേറെ ആൾക്കാർ കാശുണ്ടാക്കുന്നത് ഇഷ്ടമല്ല.
അപ്പൊ ഇതൊക്കെ എന്താണ്, ചില ആൾക്കാർക്ക് അസൂയയോട് കൂടിയിട്ടാണ് പലരും കാണുക. ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ പല ആൾക്കാരും കാറ് വാങ്ങുന്ന സമയത്ത്, വീട് കെട്ടുന്ന സമയത്ത് അതിൻ്റെ താഴെ ചില ആൾക്കാരുടെ കമൻസ് ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന ആൾക്കാരുടെ തന്നെ കമൻസ് ആയിരിക്കും അതെ. അവർ പറയും, ഓ ഇവർക്കൊക്കെ കാശിൻ്റെ അഹങ്കാരം, ഇവർക്കൊക്കെ എന്തോ ആവാലോ, ഓ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഇവിടെ പാവപ്പെട്ട ആൾക്കാരെ കുറിച്ചിട്ട് അവർ കൺസിഡർ ചെയ്യുന്നില്ല, അവർക്ക് പാവപ്പെട്ട ആൾക്കാരെ സഹായിച്ചൂടെ, ഇങ്ങനെയുള്ള കൊനഷ്ട് വർത്തമാനം പറയുന്ന ആൾക്കാരാണ് ഇവിടെ പലരും. എന്നിട്ടാണ് സംസ്കാരം സംസ്കാരം എന്ന് പറഞ്ഞിട്ട് കൊണ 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 കൊണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് നമുക്ക് നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കാം. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യന് വേണ്ട സംസ്കാരത്തെക്കുറിച്ചിട്ടുള്ള ഒരു എന്താണ് ചിന്ത അല്ലെങ്കിൽ ഒരു ബോധം എന്ന് പറയുന്ന സംഭവം ഇവിടെ ഈ ഡയലോഗ് അടിച്ച് നടക്കുന്ന ആളുകൾക്ക് ഉണ്ടായ നല്ലതായിരിക്കും. മനുഷ്യരെ റെസ്പെക്ട് ചെയ്യൂ, ആദ്യം സെൽഫ് റെസ്പെക്ട് വേണം, പിന്നെ ആളുകളെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഇത് ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീർന്നു, അല്ലെങ്കിൽ അത്യാവശ്യമൊക്കെ സംസ്കാര സമ്പന്നനായി. പക്ഷെ ഇവിടെ സംസ്കാരത്തെക്കുറിച്ച് പറച്ചിൽ മാത്രമേ നടക്കുന്നുള്ളൂ. ഈ സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന ആൾക്കാർ പല കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിലും പല കാര്യങ്ങൾ എന്താണ് പറയുക പറയുന്നതിലും വാക്കുകളിലും ഒന്നും ഈ സംസ്കാരം കീപ്പ് ചെയ്യാറില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇപ്പൊ സുജിത് ഭക്തന്റെ കേസ് തന്നെ പറയുകയാണെങ്കിൽ പുള്ളി എന്താണ് തായ്ലൻഡിലൊക്കെ പോയിട്ട് പഠിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. തായ്ലൻഡിൽ പോയിട്ട് എന്തോ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അടുത്തൊരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളി എന്താണ് കുറെ അവിടെ ആണുങ്ങളും ഉണ്ട് പെണ്ണുങ്ങളും ഉണ്ട്. പുള്ളി വരെ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് പുള്ളി ലൈക്ക് അവിടെ എന്തോ ഒരു പാർട്ടിയാണ്, ഓക്കെ, എന്തോ ഒരു പാർട്ടി സെറ്റപ്പ് ഒക്കെയാണ്. പുള്ളി അവിടെ ഡാൻസ് ഒക്കെ കളിക്കുന്നു, നേരെ വിളിക്കുന്നു, അവിടെ ചില്ല് ചെയ്യുന്നു, വേറെ മൂഡാണ്, വേറെ മൂഡായിട്ട് പുള്ളി ഉഷാറായി പോയി. പുള്ളി ഒരു ട്രാവൽ ബ്ലോഗറാണ്. പല സ്ഥലങ്ങളിൽ പോവും, പല സ്ഥലങ്ങളിലെ കൾച്ചറുകൾ പുള്ളി എക്സ്പ്ലോർ ചെയ്യും, അത് പുള്ളി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കും. ഓക്കെ, അപ്പൊ ഈ അവരടിച്ചു പൊളിക്കട്ടെ, let them. ഇപ്പൊ അയാൾ അവിടെ അങ്ങനെ അടിച്ചു പൊളിക്കുന്നു, അല്ലെങ്കിൽ അവിടെ അയാൾ ഷോർട്സ് ഇട്ടിട്ട് എന്താണ് അവിടെ ആണുങ്ങളുടെ ഒപ്പം പെണ്ണുങ്ങളുടെ ഒപ്പം ഒക്കെ കയറിയിട്ട് പുള്ളി ഇങ്ങനെ ഓരോ റൈഡ് നടത്തുന്നു, അല്ലെങ്കിൽ അവിടെ ചെയ്യുന്നു എന്ന് എന്താ ഇതിലിപ്പോ what's wrong in that, what's wrong in that? അതിൻ്റെ താഴെ പോയിട്ട് കുറേ ആൾക്കാർ എന്താണ് ബ്ലൂ ഫിലിം പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ബ്ലൂ ഫിലിമിലും അഭിനയിക്കുമോ, അല്ലെങ്കിൽ ഇയാൾക്ക് നാണമില്ലേ, എന്താണ് പറയുക, നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരാളല്ലേ, നിങ്ങൾക്കൊരു കുടുംബമില്ലേ, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ഒന്നും പറയില്ലേ, എന്താണ് ഇത് ഡിവോഴ്സിനുള്ളൊരു വകുപ്പുണ്ടല്ലോ, നിങ്ങളൊരു കുടുംബമുള്ള ഒരാളാണ്, നമ്മുടെ നാട്ടിൽ നമ്മുടെ സംസ്കാരത്തിൽ കുടുംബത്തിനൊരു മൂല്യമുണ്ട്, നിങ്ങളത് കളയുന്നു, ഇങ്ങനെയുള്ള കമന്റുകളൊക്കെയാണ് ആൾക്കാർ അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെ സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വെറും സംസ്കാരമില്ലാത്ത വെറും നാറികളാണ്, വെറും ഊളകളാണ്, ഉണ്ണാക്കന്മാരാണ്, വിവരം കെട്ടവന്മാരാണ്, കഴിവ് കെട്ടവന്മാരാണ്, ഒന്നിനും കൊള്ളാത്തവരാണെന്ന് ഞാൻ എന്താണ് പച്ചയ്ക്ക് പറയും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നോക്കി ജീവിക്കുക.
നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നോക്കി നീക്കും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടേതായിട്ടുള്ള സംസ്കാരമായിട്ട് നിങ്ങൾ ഇരിക്കണ്ടെങ്കിൽ ഓക്കെ, അത് നമ്മൾ റെസ്പെക്ട് ചെയ്യണോ. നിങ്ങൾ ഈ കമന്റ് ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാർ ഓരോ സംസ്കാരത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സംസ്കാരമായിട്ട് മുമ്പോട്ട് പോ. പക്ഷെ അറ്റ്ലീസ്റ്റ് ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യത്തിൽ കയറി ഇടപെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കൂ. അല്ലെങ്കിൽ കണ്ണി കണ്ട ആൾക്കാരുടെ എൻജോയ്മെന്റിൽ കയറിയിട്ട് ജഡ്ജ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. അല്ലെങ്കിൽ അവിടെ കയറിയിട്ട് തെറ്റും കുറ്റവും കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. ആ സംസ്കാരം, ആ ഒരു ക്വാളിറ്റി എന്തുകൊണ്ടാണ് ഈ തൊലിഞ്ഞ കമന്റ് ഇടുന്ന, ഈ തൊലിഞ്ഞ സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന ആൾക്കാരെന്തേ അതെന്തേ പാലിക്കാത്തത്? അത് പറ്റില്ലല്ലോ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ആൾക്കാർക്ക് കണ്ണി കണ്ട ആൾക്കാരുടെ കാര്യത്തിൽ കയറി ഇടപെട്ടിട്ടും അഭിപ്രായം പറഞ്ഞിട്ടും കുറ്റപ്പെടുത്തിയിട്ടും ഒക്കെ മുമ്പോട്ട് പോകാനാണ് താല്പര്യമുള്ളത്, ജഡ്ജ് ചെയ്യാനൊക്കെയാണ് താല്പര്യമുള്ളത്. അല്ലാണ്ട് ഈ വലിയ സംസ്കാര ഈ പറയുന്ന പോലെ സംസ്കാര സമ്പന്നരൊന്നുമല്ല ഇവിടുത്തെ ആൾക്കാർ. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലുള്ള പല പോസ്റ്റുകളുടെ താഴെയുള്ള കമന്റുകൾ കണ്ടാൽ മതി, ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തുള്ള കമന്റുകൾ കണ്ടാൽ മതി. യൂട്യൂബൊക്കെ ഭേദമാണ്. ഇൻസ്റ്റയും ഫേസ്ബുക്കും അത്യാവശ്യമൊക്കെ കുറച്ച് സീനായിട്ടുള്ള ഒരു ഏരിയയാണ്. അവിടെയൊക്കെ പോയാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും ഈ ദാരിദ്ര്യത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. I mean ലൈംഗിക ദാരിദ്ര്യത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. ലൈംഗിക ദാരിദ്ര്യം ആൾക്കാർക്കൊക്കെ ഒരു ഫ്രസ്ട്രേഷനാണ്. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഒരു ഫ്രസ്ട്രേഷനാണ്. ലൈക്ക് ബാക്കിയുള്ള ആൾക്കാർ എൻജോയ് ചെയ്യുന്നു, എനിക്ക് പറ്റുന്നില്ല, ഞാനാണെങ്കിൽ ഈ ഒരു ഗതികെട്ട അവസ്ഥയിൽ ഇരിക്കുന്നു, ബാക്കിയുള്ള അവിടെ പോയി ഫണ്ണടിക്കുന്നു, അവിടെ എൻജോയ് ചെയ്യുന്നു, നമുക്കിതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ. ഇതൊക്കെയാണ് ആളുകളുടെയൊക്കെ ഒരു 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 സങ്കടം എന്ന് പറയുന്നത്. ഈ സങ്കടമാണ് നമുക്ക് പല പല ആൾക്കാരുടെ വീഡിയോസിൻ്റെ താഴെയും ഫ്രസ്ട്രേഷനായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എൻ്റെ പൊന്നു പട്ടി മിണ്ടാണ്ടിരിക്കും കോപ്പ്. ഒരു ഫ്ലോയിൽ പറഞ്ഞു വരുമ്പോഴേക്കും ഇവൻ്റെ ഒരു കൊര പാണ്ടാരം പോയി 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 പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വരണത് നമ്മുടെ നാട് മോശമാണെന്നോ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ മോശമാണെന്നോ അല്ല. നമ്മുടെ നാട് നല്ലതാണ്, ഇവിടുത്തെ ആൾക്കാരും നല്ലതാണ്, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ എന്താണ് പറയുക, നമ്മൾ പരാതിയായിട്ട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കൂട്ടം, എല്ലാവരും അല്ല, ചില ആൾക്കാർ സംസ്കാരം, നാട്ടിൻ്റെ സംസ്കാരം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്ന ആൾക്കാരുടെ തന്നെ ചില കമന്റുകൾ വായിക്കുന്ന സമയത്ത് അവർക്ക് സംസ്കാരം ഉണ്ടാവില്ലടോ. അവരുപയോഗിക്കുന്ന ടേംസ് ഒക്കെ അത്രയും മോശമായിട്ടുള്ള രീതിയിലുള്ള ടേംസ് ആയിരിക്കും. അപ്പൊ ഈ സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന ആൾക്കാർ തന്നെ സംസ്കാരശൂന്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് അതിനെ കുറിച്ചിട്ട് പറയാതിരിക്കുക? നമ്മൾ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. ഇപ്പൊ എൻ്റെ തന്നെ കാര്യം ഞാൻ പറയാം. നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ സിഗരറ്റ് വലിക്കുന്ന ഒരാൾ, പണ്ട് സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. സിഗരറ്റ് ഞാനിപ്പോൾ വലിക്കാറില്ല, നിർത്തിയതാണ്. കുറേ ഞാൻ ഏകദേശം 4 കൊല്ലമായി സിഗരറ്റ് വലി നിർത്തിയിട്ട്. പിന്നെ ഈ കള്ളുകുടി, എന്താണ് പറയുക, കഞ്ചാവടി, ഈ പക പരിപാടി ഒന്നും അന്നുമില്ല ഇന്നുമില്ല. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അത്തരത്തിലുള്ള ഒരു ഹാബിറ്റും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. മനസ്സിലായ? അത് ഇഷ്ടമില്ല. കാര്യം എൻജോയ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് ഫിസിക്കലി ആക്റ്റീവായിട്ടൊന്ന് ഇറങ്ങി തിരിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ഓക്കെ ആയിട്ടിരുന്നാൽ മതി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിന് നമ്മൾ ലഹരിയുടെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളിതൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. പക്ഷെ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പ്രസൻറ്റേഷനിൽ നമ്മുടേതായിട്ടുള്ള വേറൊരു ശൈലിയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ചില ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യും, ലൈക്ക് നിൻ്റെ മുടി, നിൻ്റെ സംസാര രീതി, നിൻ്റെ ഇരുത്തം പാവം, നീ കഞ്ചാവ് അടിച്ചിട്ടാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നീ പൊടി അടിച്ചിട്ടാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നീ കള്ളു കുടിച്ചിട്ടാണോ ഇരിക്കുന്നത്, ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പം എനിക്ക് സത്യത്തിൽ ഇവിടുത്തെ എല്ലാ മലയാളികളോടും അല്ല, പക്ഷേ മലയാളി പൊളിയാണ് എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് പുച്ഛമാണ്. Because Malayali പൊളിയല്ല, മലയാളി വെറും തല്ലിപ്പൊളിയാണ്. എല്ലാവരും അല്ലെങ്കിലും ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ തല്ലിപ്പൊളികളാണ്. കാര്യം ആൾക്കാർ എന്താണ് ഇടുന്ന വസ്ത്രത്തിൻ്റെ ബ്രാൻഡ് മാറി, ഇടുന്ന ജഡ്ഡിയുടെ ബ്രാൻഡ് മാറി ഇടുന്ന എന്താ അടിക്കുന്ന പെർഫ്യൂമിൻ്റെ മണം മാറി എന്നല്ലാണ്ട്, ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നല്ലാണ്ട് മാനസികമായിട്ട് ഒരു ഡെവലപ്മെൻറ്റും മാനസികമായിട്ട് ഒരു പുരോഗമനവും ഇല്ലാത്ത വേട്ടാവളിയന്മാരാണ് ഇവിടെ ആക്ച്വലി ഉള്ളത്. മനസ്സിലായില്ലേ? അപ്പം ഇവർക്ക് ആൾക്കാരെ ഇരുന്ന് ജഡ്ജ് ചെയ്യുക, ആൾക്കാരെ ഇരുന്ന് കുറ്റം പറയുക, ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യത്തിൽ കയറി ഇടപെടുക, ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ കയറിയിട്ട് അഭിപ്രായങ്ങൾ പറയുക, ഇതൊക്കെയാണ് ഈ തെണ്ടികളുടെ ഒരു സ്ഥിരം പരിപാടി എന്ന് പറയുന്നത്. എന്നിട്ട് സംസ്കാരമാണ് തേങ്ങയാണെന്നും പറഞ്ഞുകൊണ്ട് തൊലിഞ്ഞ വർത്താനം പറഞ്ഞുകൊണ്ട് വരും. മനസ്സിലായി? അപ്പൊ ആർക്കാണെങ്കിലും ഇതൊക്കെ കാണുന്ന സമയത്ത് ദേഷ്യം വരും. എനിക്ക് പേഴ്സണലി ദേഷ്യം വരും. കാരണം എനിക്ക് ഈ കോൺട്രാഡിക്ടറി ആയിട്ടുള്ള വൃത്തികെട്ട സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന ഒരാളാണ്. സോ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ് അതിനെ നേരെ ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര കോൺട്രാഡിക്ടറി ആയിട്ട് തോന്നും. ഇപ്പൊ നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഞാൻ വീണ്ടും ഇവിടെ പറഞ്ഞു വരികയില്ല, പക്ഷെ ഉദാഹരണമായിട്ട് പറയുന്നത് മാത്രം. ബിഗ് ബോസിൽ ഇപ്പൊ ഈ ജാസ്മിൻ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. ആ കണ്ടസ്റ്റന്റിനെ എല്ലാവരും ഭയങ്കരമായിട്ട് വിമർശിച്ചുകൊണ്ടിരുന്നതാണ്. ഓക്കെ, സംസ്കാരം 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 സംസ്കാരമില്ലാത്ത പെണ്ണ്, അങ്ങനെ ഇങ്ങനെ ഒരു പെണ്ണായാലും അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിയായിരുന്നു ഇവിടെ. പക്ഷേ അവരെ വിമർശിക്കാൻ വേണ്ടിയിട്ട് പലരും ഉപയോഗിച്ച വാക്കുകൾ വളരെ മോശമായിരുന്നു. സ്ലട്ട് ഷെയിം ചെയ്യുന്നു, അതേപോലെ തന്നെ വ്യക്തിഹത്യകൾ ചെയ്യുന്നു. അപ്പൊ ഭയങ്കര വൃത്തികെട്ട പരിപാടികൾ ആണ് ഈ ജാസ്മിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പല ആൾക്കാരും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇവർ തന്നെ സംസ്കാരം പറയും. ജാസ്മിൻ സംസ്കാരമില്ല എന്ന് പലരും പറഞ്ഞ് വിമർശിക്കുന്ന സമയത്ത് സംസ്കാരശൂന്യമായ വാക്കുകളും പ്രവൃത്തികളും ഉപയോഗിച്ചുകൊണ്ടാണ് അവര് തന്നെ വിമർശിക്കുക തന്നെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എന്തൊരു വൃത്തികെട്ട കോൺട്രാഡിക്ഷൻ ആണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടുത്തെ ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ സംസ്കാരത്തിന്റെ മീനിങ് അറിയില്ല. കുറെ ഇങ്ങനെ പറയും നമ്മുടെ നാടിന് നാടിൻ്റെതായ സംസ്കാരമുണ്ട്, മൂല്യമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. ശരിക്കും നാടിൻ്റെ സംസ്കാരമൊക്കെ അവിടെ ഇരിക്കട്ടെ ഇഷ്ടാ. എല്ലാ നാടിനും ആ നാടിൻ്റെതായ സംസ്കാരമുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടേതായ ഒരു സംസ്കാരം കാണിക്കണം. വ്യക്തിപരമായിട്ട് മനുഷ്യൻ്റേതായിട്ടുള്ളൊരു സംസ്കാരം ആക്ച്വലി കാണിക്കണം. അത് കാണിക്കാതെ നാടിൻ്റെ നാടിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. എനിക്ക് സുജിത് ഭക്തനെ ഭയങ്കര കാര്യമാണ്. അയാൾ അടിപൊളിയാണ്. അയാൾ നല്ലൊരു കിടിലൻ വ്ളോഗറാണെന്നേ. പുള്ളിയുടെ പരിപാടിയൊക്കെ നോക്കിയിട്ട് പുള്ളി പോകുന്നു, ഒരുപാട് നാടുകളിലേക്ക് പോകണു, അവിടുത്തെ ഓരോ കാര്യങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നു. ഇപ്പം ഈ അടുത്ത് തന്നെ വന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വ്ളോഗ് പുള്ളിയുടെ അത് തന്നെയാണ്. സൈലന്റിൽ ഉള്ള, സൈലന്റ് ആണോ എന്ന് എനിക്കറിയില്ല, അത് സൈലന്റ് അല്ലേ? ലൈക്ക് ഞാൻ ആ വ്ളോഗ് ഞാൻ ആക്ച്വലി ഫേസ്ബുക്കിലാണ് കണ്ടത്, യൂട്യൂബിലല്ല കണ്ടത്, ഫേസ്ബുക്കിലാണ് ആക്ച്വലി കണ്ടത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ മൊമെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സ്ഥലം ഏതെന്നുള്ളതൊന്നും കൃത്യമല്ലെങ്കിലും ആ മൊമെന്റ് പുള്ളി എൻജോയ് ചെയ്തൊരു പരിപാടി നമ്മൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരെന്ത് ചില്ലാണെന്നേ, സുജിത് ഭക്തനാണെങ്കിലും അവിടെ ഉള്ള ആ കൂട്ടം ജനങ്ങളാണെന്നുണ്ടെങ്കിലും എന്തൊരു ഹാപ്പിയാണ് അവരെന്ത് ചില്ലായിട്ടാണ് അവർ ആ മൊമെന്റ് അടിച്ച് പൊളിക്കുന്നത്. ഇവിടെ കുറെ ആൾക്കാരുടെ കമന്റ് അടി കണ്ടു കഴിഞ്ഞാൽ തോന്നും പുള്ളി അവിടെ പെണ്ണ് പിടിക്കാൻ വേണ്ടി പോയതാണെന്ന്. പുള്ളി അവിടെ പെണ്ണ് പിടിക്കുന്നുണ്ടോ? നത്തിങ്. പുള്ളി ഷോർട്സ് ഇട്ടിട്ട് അവരും എല്ലാവരും ആ ഒരു പാർട്ടി എന്ന് പറയുന്ന അങ്ങനെ ഒരു പാർട്ടിയാണ്. ലൈക്ക് അങ്ങനെ കംഫർട്ടബിൾ ആയിട്ടുള്ള വേഷങ്ങളൊക്കെ നമുക്ക് ഇട്ടിട്ട് ആ ഒരു മൊമെന്റ് ഒക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാര്യം ടൈറ്റ് ആയിട്ടുള്ള പരിപാടികളൊക്കെ ഇട്ട് വേറെ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പാർട്ടി, ആ ഒരു പാർട്ടിക്കുലർ പാർട്ടി നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് കുറച്ച് ഇതായിട്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് ഇതായാലും നമുക്ക് ആ ഒരു പാർട്ടി ചില്ല് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പുള്ളി ചില്ല് ചെയ്യുന്നുണ്ട്. അവിടെ ആരെയും കയറി പിടിക്കാനോ ആരുടെയും തോളത്ത് പോലും അനാവശ്യമായിട്ട് പുള്ളിക്കാരൻ കയറി കൈ വെക്കാനോ ഒന്നിനും നിന്നിട്ടില്ല. പുള്ളി അവിടെ കുറച്ച് തൊള്ളയിടുന്നുണ്ട്, പുള്ളി അവരുടെ പക്കം ചില്ല് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ മൂടായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. That's it, ഇത്രേ ഉള്ളൂ. ഇതിലിപ്പോ എന്താ സംസ്കാരശൂന്യമായിട്ടുള്ളത്? എന്താണ് സംസ്കാരശൂന്യമായിട്ടുള്ളത്? അയാൾ പബ്ലിക്കിലേക്ക് പോസ്റ്റ് ചെയ്തതോ? എന്താ തെറ്റ്? അതൊക്കെ കാണണോ. ഇവിടെ ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള യോഗമില്ല ഇവിടുത്തെ മണ്ടന്മാർക്ക്, കുഷ്മാണ്ടങ്ങൾക്ക്. ഇവിടെ 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് തന്നെ പലർക്കും സ്വാതന്ത്ര്യമില്ല. അങ്ങനെയുള്ളൊരു നാടാണിത്. എന്നിട്ട് എന്താണ് പറയുക, ഇതൊക്കെ ആഗ്രഹമുണ്ട്, എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കണം എന്നൊക്കെ എല്ലാ ഊളകൾക്കും ഇവിടെ ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും പറ്റണില്ല. വേറെ ഉള്ള ആൾക്കാർ ചെയ്യുന്ന കാണുന്ന സമയത്ത് ഇവിടെ കടന്നിട്ട് സംസ്കാരം എന്ന് പറഞ്ഞിട്ട് എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അയാൾ അടിച്ചു പൊളിക്കട്ടെ. പിന്നെ അയാളുടെ എന്താണ് ഭാര്യയെ കുറിച്ചിട്ട് ആൾക്കാർ പറയുന്നുണ്ട്, ലൈക്ക് തൻ്റെ ഭാര്യനെ ഇതുപോലെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്ന് തുള്ളിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് അവരോടൊക്കെ ചോദിക്കാനുള്ളത്, എടേ അയാൾ അയാളുടെ ഭാര്യനെ തുള്ളിക്കുകയോ തുള്ളിക്കാതിരിക്കുക എന്തോ ചെയ്തോട്ടെ. ഈ കമന്റ് ഇടുന്ന നാറിക്ക് എന്തിന്റെ കേടാണ്? ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ വൃത്തികെട്ട തീട്ട പട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് പറയുന്നത് നിന്റെ ഭാര്യയാണെങ്കിൽ നീ സമ്മതിക്കൂ, നിന്റെ അനിയത്തിയാണെങ്കിൽ നീ സമ്മതിക്കൂ, നിന്റെ കുടുംബത്തിലുള്ള നിന്റെ അമ്മയാണെങ്കിൽ സമ്മതിക്കൂ. എന്തിനാടാ നായിൻ്റെ മക്കളെ കണ്ണിക്കണ്ട കുടുംബത്തിലുള്ള അങ്ങ് ആൾക്കാരുടെ കാര്യത്തിൽ കയറിയിട്ട് ഇടപെടുന്നത്? അവരായാൽ നിങ്ങളായാൽ സമ്മതിക്കും, ഇങ്ങനെ ആയാൽ സമ്മതിക്കും, മറ്റവരായ സമ്മതിക്കുമോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം വരൂലേ? സോറി, ഞാൻ ബാഡ് വേർഡ് ഉപയോഗിച്ചത്, I am sorry, I am sorry, I am sorry, really sorry. പക്ഷെ എനിക്ക് തന്നെ പല പല കാര്യങ്ങൾ കാണുമ്പോൾ ദേഷ്യം വരും. ആൾക്കാർ അങ്ങനെയാണെന്നേ. നമ്മളിപ്പോൾ ഇവിടുത്തെ വസ്ത്രത്തിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചാൽ പറയും നിന്റെ പെങ്ങളാണെങ്കിൽ സമ്മതിക്കും, നിന്റെ അമ്മയാണ് സമ്മതിക്കും. എടാ എടാ എൻ്റെ അമ്മയുടെ കാര്യം എൻ്റെ പെങ്ങളുടെ കാര്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യമല്ലേ. അത് പുറമേ നിന്ന് നിൽക്കുന്ന ഊളത്തണ്ടികൾ എന്തിനാണ് എന്താണ് പറയുക നിങ്ങൾ സമ്മതിക്കും, നിങ്ങൾ സമ്മതിക്കും, നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ സമ്മതിക്കും എന്നുള്ള രീതിയിൽ ചോദിച്ചുകൊണ്ട് വരുന്നത്? നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ കാര്യം നോക്ക്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ കാര്യം നോക്ക്.
അതിലേക്ക് നമ്മൾ തലയിടാൻ വേണ്ടി വരുന്നില്ലല്ലോ. നിങ്ങൾ ഇങ്ങോട്ടും തലയിടാൻ വരാതിരിക്കൂ പരമാവധി. ആ സംസ്കാരം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതെന്താണ് ശ്രമിക്കാത്തത്? ഇതിപ്പോൾ ഞാൻ ഈ വിഷയം മാത്രമായിട്ടല്ല പറയണത്. പൊതുവേ നമ്മൾ ചില വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെ വന്നിട്ട് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്, നിൻ്റെ കുടുംബത്തിലാണെങ്കിൽ നീ സംഭവിക്കുമോ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട്. എൻ്റെ കുടുംബത്തിലെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങളുടെ കുടുംബത്തിലെ കാര്യം നിങ്ങൾ നോക്കുന്നേ പറയാനുള്ളൂ. അത് എല്ലാവരും അങ്ങനെ ആയിരിക്കണം. ബാക്കിയുള്ള ആൾക്കാരുടെ പോയി എത്തി നോക്കണ്ട. അത് നമ്മുടെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. ആക്ച്വലി ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. വല്ലാതെ അങ്ങോട്ട് എന്താ പറയുക, പോക്കിയും കയറിയിട്ട് എല്ലാവരുടെ കാര്യത്തിലും മൂക്കിനുള്ളിൽ കൈയിട്ട് തിരികെ ഇങ്ങനെ കയറാനാണ് ഇഷ്ടം. ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അയ്യോ, പിന്നൊരു കാര്യമുണ്ട്, ഇവിടെ ഈ സംസ്കാരത്തെ കുറിച്ചിട്ട് വർത്തമാനം പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവിടുന്ന് പുറം നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലത്തെ സോക്കോൾഡ് സംസ്കാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കൂ. ഒന്നുമില്ല, ഒന്നുമില്ല. ഇവിടെ സംസ്കാരത്തെക്കുറിച്ചൊരു ഡയലോഗ് അടിച്ചിട്ട് പുറം നാട്ടിലേക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ എല്ലാ പരിപാടിയും കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? എല്ലാ പരിപാടിയും കാണിക്കുന്നുണ്ട്, ചില്ല് ചെയ്യും, എല്ലാം ചെയ്യും. ഇവിടെ ഒന്നും നടക്കാത്തതുകൊണ്ടാണ് ആൾക്കാർ മേപ്പെട്ട് നോക്കിക്കൊണ്ടിരുന്നിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ചീത്ത വിളിക്കാനും കമന്റ് അടിക്കാനൊക്കെ നിൽക്കുന്നത്. അല്ലാണ്ട് വേറെന്താണ് നിങ്ങൾ പറയും? Bloody judgemental buffoons, bloody irritate ചെയ്യുന്ന ബ്ലഡി ഇഡിയറ്റ്സ്, മോറോൺസ്. സംസ്കാരമാണ് അത്രേ. ഞാൻ വീണ്ടും പറയണു, ഇവിടെയുള്ള എല്ലാ ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നതല്ല, നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെ കുറിച്ചിട്ട് കുറ്റം പറയും അങ്ങനെ ഒന്നുമല്ല. ഇവിടുത്തെ സോ കോൾഡ് സംസ്കാരത്തെ കുറിച്ചിട്ട് ഡയലോഗ് അടിക്കുന്ന ആൾക്കാരോട് മാത്രമാണ് എനിക്ക് ഈ പുച്ഛം തോന്നുന്നത്. പിന്നെ ഈ എന്താണ് സുജിത് ഭക്തൻ്റെ ആ ഒരു പാർട്ടി, ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു വീഡിയോൻ്റെ താഴെ വന്നൊരു കമൻ്റാണേ. ഇപ്പോൾ എന്താണ് ബ്ലൂ ഫിലിമിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ബ്ലൂ ഫിലിം കാണുന്ന ആൾക്കാരാ, ബ്ലൂ ഫിലിം കാണുന്ന ആൾക്കാരാണ്. അത് വേറെ. ഇവർ ബ്ലൂ ഫിലിമിനെയും ഈ പാർട്ടീനെയൊക്കെ ഒരേപോലെയാണ് കണക്ട് ചെയ്യണത്. നിങ്ങൾ അപ്പം തന്നെ വിവരം ഒന്ന് ആലോചിച്ച് നോക്ക്. കഷ്ടം നല്ലാണ്ട് എന്ത് പറയാ. അപ്പൊ ശരി എന്നാ.